ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പോകണം. വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക് വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, മല്ലിച്ചപ്പ് വേണം, കുരുമുളക് വേണം, ഉള്ളി വേണം. അപ്പോൾ നമുക്കിത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇടുക, അതിനനുസരിച്ച്. അപ്പോൾ നമുക്കിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് അടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം ഇതുപോലെയാണ് കിട്ടുക. ഒരു പച്ച കളറായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ അതിന് കളർ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കളർ പൊടിയാണ് ഇത്, ഈ റെഡ് കളർ ഇട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചന്നെ ഇതിലുള്ളൂ. അപ്പം ഈ കുറച്ചെല്ലാം നമുക്ക് മതി, ധാരാളം ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ അടിച്ചെടുക്കാൻ പോവാണ്. ഇതാ ഈ ഒരു കളറായിട്ടാണ് നമ്മൾ അടിച്ചെടുത്തത് കിട്ടുക. അപ്പോൾ ഇതാണ് നമ്മൾ കഴുകി വെച്ച ചിക്കൻ. അപ്പോൾ ഈ ചിക്കനിക്ക് വേണം ഈ മിക്സിങ് ചേർക്കാൻ. നമ്മൾ മിക്സിങ് ചേർക്കാം. അപ്പം നമ്മൾ ഈ മിക്സ് ചിക്കനോട് കൂട്ടിയിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിതിൽ എന്തായാലും മുളക് പൊടി ഇട്ടിട്ടില്ല. ഞാനതിൽ പച്ചമുളകും കുരുമുളകുമാണ് മിക്സിയിലിട്ട് അടിച്ചിട്ട് എടുത്തത് എരിവിന് വേണ്ടിയിട്ട്. അപ്പം നമ്മളിതിൽ കുറച്ച് ചിക്കൻ മസാല കൂടി ചേർക്കണം, മറന്നിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മിക്സ് ആക്കി ഇട്ടിട്ടുള്ള ചിക്കനെ കുറച്ച് 5 മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. നമ്മൾ 5 മിനിറ്റിന് ശേഷം അതെടുക്കുകയാണ് ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ സെറ്റാക്കി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനത് ഫ്രൈ ആക്കണം. പാനൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കണം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പാൻ ചൂടായി വരട്ടെ. ചൂടായി വന്നാൽ അപ്പം തന്നെ നമുക്ക് എണ്ണ ഒഴിക്കാം. വെയിറ്റ് ചെയ്യാം. പാൻ അത്യാവശ്യം ചൂടായിക്കണം. അപ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ നമുക്ക് എണ്ണയിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം ഒന്ന് സെറ്റായി വന്നാൽ കാത്തിക്കണം. അപ്പോൾ ശരി, വാ. വേഗം മറിച്ചിടണം അടിയിൽ പിടിക്കുന്നതിന് മുന്നേ, അല്ലെങ്കിൽ പണി പാളും.
ഫ്രൈ ചെയ്തതിനെ നമ്മൾ നേരെ പിന്നെ ഒരു പാത്രത്തിലേക്കാണ് മാറ്റണത്, ഒരു പ്ലേറ്റിലേക്ക്. അപ്പം നമുക്ക് കുറച്ച് മയണൈസ് ഉണ്ടാക്കാം. ചെറിയൊരു അല്ലി വെളുത്തുള്ളി, ചെറിയൊരു മുട്ട, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര. അപ്പം നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കാം. അതിനോടൊപ്പം കുറച്ച് ഓയിൽ ആഡ് ചെയ്യണം. അത് ഏത് ഓയിലാണെന്ന് വിഷയമല്ല. നമുക്കത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ മയോണൈസ് റെഡി ആയിക്കണം ഏകദേശം.
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്ന് വന്ന് കൊല്ലുന്നല്ലോ.
അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ചില്ലി ചിക്കൻ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വിചാരിച്ച പോലെ ടേസ്റ്റ് ഉണ്ട്.